ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഇവിടെ ചെറിയ മഴയൊക്കെ ഉണ്ട്. ഇപ്പോൾ സമയം ഒരു 4 മണിയായി. ഞാനൊരു 5 മണിക്ക് കടയിലോട്ട് പോകും. അപ്പോൾ പോകുന്നതിന് മുന്നേ നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം കുറച്ച് പേർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഞാനെന്തോ നല്ല ആരോഗ്യസ്ഥിതിയിലും നല്ല സാമ്പത്തിക സ്ഥിതിയിലും ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അതുപോലെ എന്താണ് എന്തിനാണ് ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നതെന്നും കുറച്ച് പേർക്ക് അറിയില്ല. എന്താണ് ഞാൻ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന്. വെറുതെ നേരം പോക്കിന് തുടങ്ങിയ ഒരു ചാനൽ പോലെ. പിന്നെ ആരാണ് chimmana, എന്താണ് chimmana, നമ്മുടെ ചാനലിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കൂടാതെ ഇതിനു മുന്നേ ചെയ്ത ഒരു വീഡിയോ ഉണ്ടല്ലോ, 40 ലക്ഷത്തിന്റെ വീട്ടിൽ താമസിക്കുന്ന ഒരു ചേച്ചി ഇപ്പോഴും വീട് ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞ് ആ വീഡിയോയ്ക്ക് താഴെ കുറച്ച് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അത് നെഗറ്റീവ് കമന്റ് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവരുടെ അഭിപ്രായമാണ് അവർ പറഞ്ഞത്. അവർക്ക് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ എന്നെക്കുറിച്ച് എന്തൊക്കെ തെറ്റിദ്ധാരണ നിങ്ങൾക്കുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. ആദ്യമേ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരു നന്ദി ഞാൻ പറയുകയാണ് കേട്ടോ. കാരണം സബ്സ്ക്രൈബർ ഒക്കെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വാച്ചവറും കൂടിയാണ് ആവേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ 40 ലക്ഷത്തിന്റെ വീഡിയോ ഞാൻ ഇട്ടതിന് എനിക്ക് അത്യാവശ്യം വ്യൂസ് ഉണ്ട്. അതിപ്പോൾ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് ആ വീഡിയോ. അതുപോലെ അതിന് നന്നായിട്ട് സബ് കയറുന്നുണ്ട് കേട്ടോ. ആൾക്കാർ കൂടുതൽ സബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് അതിന് സബ് കൂടിയതെന്ന് എനിക്ക് മനസ്സിലായി. അതൊരിക്കലും ഒരു നെഗറ്റീവ് വീഡിയോ ആയിരുന്നില്ല. പക്ഷെ കുറച്ച് പേര് അതിനൊരു നെഗറ്റീവായ രീതിയിൽ കമന്റ് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കുറേ പേർക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായില്ല എന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാം. ആദ്യമേ പറയട്ടെ കേട്ടോ, ഞാൻ ഒരുപാട് സാമ്പത്തിക സ്ഥിതിയിലോ ആരോഗ്യസ്ഥിതിയിലോ ഒന്നും ജീവിക്കുന്ന ഒരാളല്ല. ഞാൻ ഇതുപോലെ motivation വീഡിയോ ഒക്കെ ഇടുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന് ഹെയർ കെയറിന്റെ കാര്യങ്ങൾ ഇടാറുണ്ടല്ലേ, രണ്ട് ജീവിതത്തിൽ നമ്മൾ പഠിച്ചു പോകുന്ന കാര്യങ്ങൾ, അതുപോലെ എന്താ പറയുക moneymotivation, സാമ്പത്തികമായിട്ട് എങ്ങനെ നമ്മൾ കുറച്ച് അഭിവൃദ്ധിപ്പെടാം എന്നുള്ള കാര്യങ്ങളാണല്ലോ ഞാൻ കൂടുതൽ പറയുന്നത്. കാരണം ഒരിക്കൽ നല്ല രീതിയിലൊക്കെ പൈസ വരുമാനം ഉണ്ടായിരുന്നിട്ട് എനിക്കൊന്നും സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ മാരേജ് ലൈഫ് തകർന്നു പോയതാണ്. ഇപ്പോൾ ഞാൻ സെക്കൻഡ് മാരേജ് ചെയ്ത് ഇവിടെ വന്നില്ലേ, ഇത് ഈ കാണുന്ന ഒരു വീടെന്ന് പറഞ്ഞൊരു 3 ബെഡ്റൂം ഹാളൊക്കെ ഉള്ള ഒരു 1100 സ്ക്വയർ ഫീറ്റ് ഒരു കൊച്ചു വീടാണ്. ഈ വീട് എൻ്റെ ഹസ്ബൻഡ് പണിതു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് വീടിരിക്കുന്ന സ്ഥലം പോലും ഞങ്ങളുടെ പേരിലല്ല. അപ്പം ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് സെക്കൻഡ് മാരേജ് കഴിഞ്ഞ് ഇവിടെ വരുന്നൊരു സമയത്ത് ഇദ്ദേഹത്തിൻ്റെ കയ്യിലാണെങ്കിലും ഭർത്താവിൻ്റെ കയ്യിലാണെങ്കിലും കാര്യമായ പൈസ ഒന്നുമില്ല. ഇത്രയും വർഷം പണിയെടുത്തതിൽ ആകെയുള്ളൊരു അസറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് വെച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതാണെങ്കിൽ സ്വന്തം പേരിലുമല്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് കാശ് മിച്ചം പിടിക്കേണ്ടതിൻ്റെ ആവശ്യകത എനിക്ക് ബോധ്യമായി തുടങ്ങി. ഒന്നാമത്തത് നമ്മുടെ പേരിലൊന്നുമില്ല. രണ്ടാമത്തത് നമ്മൾ സെക്കൻഡ് മാരേജും, ഇനി ഇതിനകത്തൊരു മക്കളില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു പൈസ മെച്ചം പിടിച്ച് വെച്ചേ മതിയാവൂ എന്നുള്ളത് എൻ്റെ ഒരു ആവശ്യം എനിക്ക് ശരിക്കും മനസ്സിലായി. ഒരിക്കലും ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുകയല്ല കേട്ടോ. കാരണം ഇന്ന് ചിരിച്ചു കാണിക്കുന്ന ബന്ധുക്കളൊക്കെ നാളെ നമുക്കൊരു അവശത, നമുക്കൊരു പരാജയം വരുമ്പോൾ നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നൊന്നുമില്ലല്ലോ. മാത്രമല്ല നമ്മൾ കൂലിപ്പണി എടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ പറയാൻ എനിക്കിഷ്ടമാണ്. എൻ്റെ ഹസ്ബൻഡ് ഇലക്ട്രീഷ്യനാണ്, പ്ലംബറാണ്, ഇവിടുത്തെ നല്ലൊരു പേര് കേട്ട പണിക്കാരനാണ്, നല്ല അത്യാവശ്യം തിരക്കുള്ളൊരു പണിക്കാരനാണ്. ഒത്തിരി സ്റ്റാഫിനെ വെച്ച് വേണമെങ്കിൽ പുള്ളിക്ക് മേൽനോട്ടം കൊടുത്ത് പണിയിപ്പിക്കാം. പക്ഷേ എന്നാലും പുള്ളി ചെന്ന ഓരോ വീട്ടിലും ചെയ്യുന്ന ജോലികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടു നിൽക്കാൻ സാധിക്കില്ല. നമുക്ക് സ്റ്റാഫുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരെ ചില സമയത്ത് നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഒരു അത്യാവശ്യ ഘട്ടങ്ങളിൽ എന്ത് ജോലിയും ചെയ്യാൻ മടിയില്ലാത്ത ഒരാളാണ് കേട്ടോ എൻ്റെ ഭർത്താവ്. കാരണം അത്യാവശ്യ ഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ട്രീഷ്യനും ഈ പ്ലംബറും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഈ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം നോക്കി ചെയ്യാൻ പറ്റിയൊരു ജോലിയല്ല. ഓരോരുത്തർ ജോലിക്ക് വിളിക്കുന്നത് അവിടെ കറണ്ടില്ല, വെള്ളമില്ല, അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക ബാത്റൂമിന്റെ പൈപ്പ് ബ്ലോക്കായി അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും വിളിക്കുന്നത്. ആ ഒരു സമയത്ത് ഹെൽപ്പറെ നോക്കി നിൽക്കാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. എന്ത് ജോലിയും മടികൂടാതെ അതൊരു എന്താ പറയുക, ചിലപ്പോൾ വന്നിട്ട് പറയും കൈക്കൊക്കെ ഭയങ്കര എന്താ പറയുക സ്മെല്ലാണ്, ഈ അഴുക്ക് പൈപ്പിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചെന്ന് ചെയ്യേണ്ട ജോലി ചെയ്യേണ്ട. അപ്പം വെള്ളമൊക്കെ തെറിച്ചിട്ട് ഭയങ്കര സ്മെല്ലാണ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്ന ഡെറ്റോളും ഹാൻഡ് വാഷും ഒക്കെ ഇട്ട് കഴുകുമ്പോൾ സത്യത്തിൽ എനിക്ക് തന്നെ ബുദ്ധിമുട്ട് തോന്നാറുണ്ട്, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഹെൽപ്പർ ഉണ്ടല്ലോ എന്ന്. അപ്പോൾ എന്ത് ജോലിയും ചെയ്യാൻ മടിയില്ലാത്ത ഒരാളാണ് എൻ്റെ ഭർത്താവ്. അതുപോലെ തന്നെ ഞാനാണെന്നെങ്കിൽ പോലും ഞാൻ നടത്തുന്ന കട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലുലു മാളൊന്നും അല്ല കേട്ടോ. നമ്മൾ ഈ സ്റ്റാഫിനെ വെച്ച് ജോലി ചെയ്യിക്കുന്ന ലുലു മാളൊന്നും അല്ല എൻ്റെ ഈ കട കട എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൊച്ചു കടയാണ്. കാരണം ഇവിടെ വലിയ കട ഇടാനോ അല്ലെങ്കിൽ അത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലമൊന്നും അല്ല ഇവിടെ. ഇവിടെ ചെറിയൊരു നാട്ടുപ്രദേശമാണ്. ഇവിടെ കുറച്ച് ആൾക്കാർ മാത്രം നമ്മുടെ കടയിൽ വരുള്ളൂ. പ്രത്യേകിച്ച് ഞാനൊരു പുതിയ ഒരു കച്ചവടക്കാരിയാണല്ലേ, ഇവിടെ വന്നിട്ട് കച്ചവടം ചെയ്യുന്ന ഒരാൾ, ഇവിടെ ജനിച്ചു വളർന്ന ആളൊന്നുമല്ല. അങ്ങനെ ഇവിടെ വന്നിട്ട് കിട്ടിയ പരിചയത്തിലൂടെ കുറച്ച് ആളുകൾ നമ്മുടെ കടയിൽ വരുന്നതൊക്കെ ഉള്ളൂ. അവിടെ എനിക്ക് വെച്ച് വിൽക്കാൻ പറ്റുന്ന കുറച്ച് പലചരക്ക് സാധനങ്ങൾ, ഫുഡിൻ്റെ സാധനങ്ങൾ, എന്താ പറയുക മുട്ട, തൈര്, പാല്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ എനിക്ക് ആവശ്യമില്ലാതെ തന്നെ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊക്കെ അത് ചെയ്യാനായിട്ട്, ലേഡീസിനൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഞാനിവിടെ നാരങ്ങാ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു കാര്യം ചിന്തിക്കണം. കാരണം ഈ കമന്റിൽ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പറഞ്ഞു കൊടുത്ത പണി നിങ്ങൾ പോയി ചെയ്യുമോന്ന്, അവരോട് പറഞ്ഞു കൊടുത്ത പണി നിങ്ങൾ പോയി ചെയ്യുമോ എന്ന് കമന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കുവാണ്, ഈ നാരങ്ങാ വെള്ളം ഓരോ ആൾക്കാർ വന്ന് കുടിക്കും. അതിൽ താന്ന ജാതിക്കാരുണ്ടാവും, പൈസ കുറവുള്ളവരുണ്ടാവും, കറുത്തവരുണ്ടാവും, വെളുത്തവരുണ്ടാവും, കുടിച്ചിട്ട് മദ്യപിച്ചിട്ട് വരുന്നവരുണ്ടാവും. അപ്പോൾ ഇവർക്ക് നാരങ്ങ വെള്ളമൊക്കെ കൊടുത്തിട്ട് ആ ഗ്ലാസ് ഞാൻ എൻ്റെ കൈ ഉപയോഗിച്ചിട്ടാണ് കഴുകുന്നതല്ലേ. എനിക്കതിനകത്തൊരു നാണക്കേടും തോന്നിയിട്ടില്ല. കാരണം ഇതാണ് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഇന്നത്തെ motivation. നമ്മൾ എന്ത് തൊഴിൽ ചെയ്യുവാനും നമ്മൾ നാണിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കടം ചോദിക്കാനും കൈനീട്ടി പൈസ യാചിക്കാനും മാത്രമാണ് നമ്മൾ നാണിക്കേണ്ടത്. അങ്ങനെ മറ്റുള്ളവർ കുടിക്കുന്ന നാരങ്ങ വെള്ളത്തിന്റെ ഗ്ലാസ് കഴുകിയും കഷ്ടപ്പെട്ടും ഒക്കെ ഞാൻ ജീവിക്കുമ്പോഴേ എനിക്കത് വലിയ ആരോഗ്യസ്ഥിതി ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടോ. എനിക്കിവിടെ നേരത്തെ ഒരു ഓഫീസിന്റെ ഷട്ടർ നോക്കി വല്ലാതെ കംപ്ലൈന്റ് ആയിട്ടുണ്ട്. അത് കൂടാതെ എനിക്ക് ഡിസ്കിന് തേയ്മാനമുണ്ട്. എനിക്ക് ഷോൾഡർ കൈ ഇവിടം വരെ മുട്ട് വരെ എനിക്ക് എപ്പോഴും ഭയങ്കര പെയിനാണ്. അതായത് ഒരു നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1 കിലോ ചാളയൊക്കെ മീനൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് വെട്ടുവാനായിട്ട് നമ്മളിരുന്നത് ക്ലീൻ ചെയ്യുമല്ലോ, മീൻ വെട്ടി തേച്ച് കഴുകുമല്ലോ. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് മൊത്തം ഷോൾഡർ പെയിനാവും. എനിക്ക് ജോലി ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് അത്രയും ബുദ്ധിമുട്ടുകളുണ്ടായിട്ട് ഞാനിത് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു പ്രീ ഡിഗ്രി കാലം തുടങ്ങിയിട്ട് ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ടാണ് എൻ്റെ കാര്യങ്ങളെല്ലാം നടത്തിയത്. ഇനി നാളെയും അതിനൊരാളെ ആശ്രയിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. മാത്രമല്ല, പല തുള്ളി പെരുവെള്ളം എന്ന് കേട്ടിട്ടില്ലേ, നമ്മൾക്ക് കിട്ടുന്ന ഡെയിലി കിട്ടുന്ന ചെറിയ വരുമാനം തന്നെയാണ് നമുക്ക് ഉപകരിക്കുകയുള്ളൂ. അല്ലാതെ നമുക്ക് വേറെ ആരെങ്കിലും കൊണ്ടു തരുമെന്നോ അല്ലെങ്കിൽ മക്കൾ തരുമെന്നോ ഭർത്താവ് കൊണ്ടു തരുമെന്നോ വിചാരിക്കുന്ന വലിയ വരുമാനങ്ങളെ നമ്മൾ ആശ്രയിക്കരുത്. നമ്മൾ സ്ത്രീകൾ ചെറിയ വരുമാനങ്ങളാണെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ എല്ലാവർക്കും കടയിടാനൊന്നും പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെയൊക്കെ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ചുള്ള വീഡിയോയും ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ 2 സ്വയം തൊഴിലിന്റെ കാര്യങ്ങൾ പറഞ്ഞ് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഇനിയും കുറച്ച് വീഡിയോസുകൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിലെ കണ്ടന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെയർ കെയർ ഉണ്ട്, സ്വയം തൊഴിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, എങ്ങനെ പൈസ ഉണ്ടാക്കണം, ചെലവ് ചുരുക്കണം, എങ്ങനെ നല്ല രീതിയിൽ ജീവിക്കാം, കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ചാനലിലൂടെ പറയുന്നത്. അപ്പോൾ ഈ ഹെയർ കെയറിന്റെ കാര്യം പറയാനുള്ള എൻ്റെ ഒരു അനുഭവ സമ്പത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ തലമുടി കൊഴിഞ്ഞു പോയതാണ്. പിന്നെ അത് ഞാൻ തിരിച്ചു പിടിച്ചതാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നിരന്തരമായ പരിശ്രമങ്ങളിലൂടെ എൻ്റെ തലമുടി ഈ പ്രായത്തിൽ എനിക്ക് വളർത്തിക്കൊണ്ട് വരാൻ സാധിച്ചു. ഇക്കാര്യങ്ങളൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും പുതിയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ എന്നാലും കുറച്ച് പേർക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണൂല. അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞതാണ്. എന്നെക്കുറിച്ച് മനസ്സിലായില്ലേ, ഞാൻ വലിയ സാമ്പത്തിക സ്ഥിതിയിലൊന്നുമല്ല ജീവിക്കുന്നത്. രണ്ട്, എനിക്ക് എന്ത് തൊഴിലും ചെയ്യാനും മടിയില്ല, എൻ്റെ ഹസ്ബൻഡിനും മടിയില്ല കേട്ടോ. മൂന്നാമത്തെ കാര്യം പറഞ്ഞില്ലേ, 40 ലക്ഷത്തിന്റെ വീട്ടിൽ കിടന്നാലാണോ ചേച്ചിക്ക് ഉറക്കം വരുവോളൂ എന്ന്. എൻ്റെ കുഞ്ഞ് വാടക വീട്ടിൽ കിടക്കുന്നതിനെക്കാട്ടിലും നല്ലതാണല്ലേ 40 ലക്ഷത്തിന്റെ വീട്ടിൽ കിടക്കുന്നത്. അവർ വെച്ചത് 40 ലക്ഷത്തിന്റെ വീടായതുകൊണ്ടാണ് ഞാൻ 40 ലക്ഷം എന്ന് പറഞ്ഞത്. അവർ 10 ലക്ഷത്തിന്റെ വീട് വെച്ചോളെങ്കിൽ ഞാൻ 10 ലക്ഷം എന്ന് പറഞ്ഞേനെ. പിന്നെ ഇപ്പൊ ഏതൊരു സാധാരണക്കാരനും വെക്കുന്ന വീടാണ് ഈ കാലഘട്ടങ്ങളിൽ വെക്കുന്നതാണ് 10ഓ 15ഓ ലക്ഷം രൂപയുടെ വീടെന്ന് പറഞ്ഞൊരു സാധാരണക്കാരൻ വെക്കുന്ന വീടാണല്ലേ.
വീട് പണിയാനുള്ള മെറ്റീരിയൽസിനൊക്കെ നല്ല വില കൂടി. ഈ 15-20 ലക്ഷം രൂപയ്ക്കൊക്കെ ഇപ്പൊ ഈ വീട് വെച്ചിട്ട് തന്നെ അന്നത്തെ കാലത്തൊരു 15-18 ലക്ഷം രൂപയായിട്ടുണ്ട്. ഇന്ന് ഇതുപോലൊരു 3 ബെഡ്റൂം ഹാളുള്ളൊരു സാധാരണ വാർത്ത വീട് വെക്കണമെന്നുണ്ടെങ്കിൽ എത്ര ലക്ഷം രൂപ വേണം? 20 ലക്ഷം രൂപയ്ക്ക് തീരുവോ? പിന്നെ അത് തന്നെയല്ല, ഈ വീട് വെച്ചാൽ മതി, അതിന്റെ ഇന്റീരിയർ ഫർണിച്ചർ വേണ്ടേ? എല്ലാ മുറികളിലും കട്ടിലും അതുപോലെ ഹാളിൽ സെറ്റി, ഡൈനിങ് ടേബിൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വേണ്ടേ? കിച്ചണിൽ വേണ്ടിയിട്ടുള്ള എക്യുപ്മെന്റ്സ് കാര്യങ്ങളൊക്കെ വേണ്ടേ? ബാത്റൂം ഫിറ്റിങ്സുകൾക്കൊക്കെ എത്ര റേറ്റ് ആണ്? ഒന്നും അറിയാതെ നിങ്ങളിങ്ങനെ കമന്റ് പറയരുത്. അവര് ഒന്നുമില്ലാതെ ഒരു ഓടിട്ട വീട്ടിൽ താമസിച്ചിട്ട് ഇങ്ങനെ ഒരു പുതിയ വീട് വെച്ച് താമസിച്ചപ്പോൾ വീട് മാത്രമല്ല അതിന്റെ ഫർണിച്ചർ, ഇന്റീരിയർ, അതുപോലെ മതിൽ കെട്ടിയത്, ടൈൽസ്, ഇന്റർലോക്കൊക്കെ ഇട്ടത് ഫുൾ എല്ലാം കൂടെ കൂടിയാണ് അവർക്ക് ഈ മൊത്തം ഇത്രയും രൂപയായത്. അതൊരു അധികപ്പറ്റൊന്നുമല്ല ഇന്നത്തെ കാലത്ത്. അപ്പൊ അത് അത്ര ലക്ഷറി ഒന്നും ആണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ആ വീടൊന്നും സ്വപ്നം കാണാൻ പറ്റില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. 40 ലക്ഷം 40 ലക്ഷം എന്ന് പറഞ്ഞത് അവര് 40 ലക്ഷത്തിന്റെ വീട് വെച്ചത് കൊണ്ടാണ് കേട്ടോ. അവർ 25 ലക്ഷം രൂപയ്ക്കാണ് വീട് വെച്ചതെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞേനെ. അപ്പോൾ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അല്ലാതെ ഞാനിതെല്ലാം പൊക്കി പറയുന്ന അല്ലെങ്കിൽ 40 ലക്ഷത്തിന്റെ വീട് വെച്ചു അതൊരു വലിയ കഴിവായിട്ട് പറയുന്നില്ല. ഇനി നമുക്ക് വീഡിയോസുകൾ വരാനുണ്ട്. അതിൽ ചിലപ്പോൾ 15 ലക്ഷം രൂപയ്ക്ക് വീട് വെച്ചവരുണ്ടെങ്കിൽ ഞാൻ അതും പറയും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നെഗറ്റീവ് കമന്റ് ആയിട്ടെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, തെറ്റിദ്ധരിക്കണ്ട. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ തിരിച്ച് ഓരോ കമന്റിന് റിപ്ലൈ തരുന്നതിലും നല്ലതല്ലേ ഇങ്ങനെ വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നതെന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ chimmana ആരാണെന്ന് പറയണ്ടേ? chimmana എന്നുള്ളത് എൻ്റെ അമ്മച്ചിയുടെ പേര്, എൻ്റെ സ്വന്തം അമ്മയുടെ പേരാണ് ചിന്നമ്മ. ഇവിടെ എൻ്റെ അമ്മച്ചിയുടെ പേര് പെണ്ണമ്മയാണ് കേട്ടോ. അപ്പൊ എൻ്റെ അമ്മച്ചിയുടെ വീടിൻ്റെ അടുത്തുള്ളവര്, എൻ്റെ വീട് പിറവത്താണ്, വീടിൻ്റെ അടുത്തുള്ളവര് പിള്ളേരൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത് chimmana chimmana എന്നാ. അങ്ങനെ നമ്മളിവിടെ കടയിട്ടപ്പോ വെറുതെ chimmana എന്നങ്ങ് കടയ്ക്ക് പേരിട്ടു. അങ്ങനെ ആ പേര് തന്നെ ഞാൻ ഈ ചാനലിന് ഇട്ടതേ ഉള്ളൂ കേട്ടോ. എന്തായാലും നമുക്ക് ജന്മം തന്ന അമ്മച്ചിയുടെ പേര് ഇട്ടത് കൊണ്ട് എന്തായാലും ഒരു ഐശ്വര്യക്കേടും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഇട്ടതാണ് chimmana. എൻ്റെ ശരിയായ പേര് ബിനിമോൾ എന്നാണ്. ഈ ബിനിമോളൊക്കെ പറയാൻ വലിയ പാടാണല്ലോ. അപ്പൊ ഇവിടെ വിളിക്കുന്നത് മീനു എന്നാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ചാനലിനെ കുറിച്ചും എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അപ്പൊ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇനി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നെഗറ്റീവ് കമന്റ് ആണെങ്കിലും പോസിറ്റീവ് കമന്റ് ആണെങ്കിലും ഒക്കെ എല്ലാവരും ഇടണമെന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ടാറ്റാ.